നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഒരു വീടിനും കെട്ടിടത്തിനുമായി തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും നമ്പർ ലഭിക്കാൻ കൈക്കൂലിയും കഷ്ടപ്പാടുമായി കഴിയുന്നവർ ഏറെയാണ്. എല്ലാ നിയമങ്ങളും പാലിച്ച് കഷ്ടപ്പെട്ട് ഒരു കെട്ടിടമുണ്ടാക്കി അതിന്റെ കെട്ടിട നമ്പറിനായി അപേക്ഷിക്കുമ്പോൾ ഔദാര്യം പോലെയാണ് അധികൃതരുടെ സമീപനം. കെട്ടിട നമ്പർ ലഭിക്കാൻ പലപ്പോഴും കൈക്കൂലി ഖരരൂപത്തിലും ദ്രവരൂപത്തിലും നോട്ടുകെട്ടുകളായുമൊക്കെ നൽകണം. എന്നാൽ നിയമപ്രകാരം ഒരു വീടുണ്ടാക്കി അവിടെ താമസിക്കാൻ കഴിയാതെ കഷ്ടപ്പെടുന്ന ഒരു സാധു മനുഷ്യന്റെ ജീവിതത്തിലേക്കാണ് കർമ്മ ന്യൂസിന്റെ ഈ റിപ്പോർട്ട്. അതും വെറും 2 സെന്റ് മാത്രം വസ്തുവുള്ള ഒരു പാവപ്പെട്ട മനുഷ്യൻ. തലസ്ഥാന നഗരിയിൽ അധികൃതരുടെ മൂക്കിനു കീഴിൽ വീട് പണിതിട്ടും വീടില്ലാതെ നരകിക്കുന്ന ബാലഗോപാലനും വീണയും അവരുടെ കുട്ടികളും. തിരുവനന്തപുരം പട്ടത്താണ് ഇദ്ദേഹം നിർമ്മിച്ച ഭവനം. 2 അടി വീടും മുകളിൽ വാടകയ്ക്ക് കൊടുക്കാനുമായി പണിതു. വർഷം 1 കഴിഞ്ഞിട്ടും കെട്ടിടത്തിന് നമ്പർ ഇട്ട് കൊടുക്കാൻ കോർപ്പറേഷൻ തയ്യാറാകുന്നില്ല. കാരണം ഇവിടെ കൈക്കൂലിയൊന്നുമല്ല പ്രശ്നം. ഈ 2 സെന്റ് വസ്തുവിൽ അതിനു പിറകിൽ ഭൂമിയുള്ള ഒരു കോടീശ്വരനായ ഡോക്ടർക്ക് കണ്ണുണ്ട്. അദ്ദേഹത്തിന് ഈ ഭൂമി വേണം. അതിനായി ഈ പണിത കെട്ടിടം പോലും ഇടിച്ചു നിരത്തി എന്നെങ്കിലും അദ്ദേഹം കൈവശപ്പെടുത്തും എന്നുപോലും ബാലഗോപാലൻ ഭയക്കുന്നു.
ഈ ഇത്രയും കാണുന്ന ഈ ചെറിയ സ്ഥലം വാങ്ങാനാണ് അയാൾ, അതിനു വേണ്ടിയാണ് അയാൾ ഈ ശല്യം അത്രയും എനിക്കെതിരെ ചെയ്തത്. ആ സ്ഥലം അന്ന് ഞാൻ പറഞ്ഞ് നമുക്ക് തരാം, ഞാൻ തരാം, ന്യായമായ വില കിട്ടിയാൽ തരാമെന്ന് പറഞ്ഞിട്ട് അയാൾ അത് പോരാ, എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടണം, പൈസയൊന്നും തരത്തില്ല, അല്ലാതെ ഇവിടെ നിങ്ങൾക്കിവിടെ ഒന്നും ചെയ്യാനോ ഒന്നും ഞാൻ സമ്മതിക്കത്തുമില്ല എന്ന് പറഞ്ഞ് എന്നെ പലതവണ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ പോരാത്തതിന് ഈ ബോർഡ് കൊണ്ടുവന്ന് എൻ്റെ മതിലിലാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. ആ മതിലിൻ്റെ പുറത്ത് ബോർഡ് വെച്ചിട്ട് അതിൻ്റെ ലൈറ്റും മറ്റുമൊക്കെ ഇരിക്കണ കൂരയുടെ പുറത്തോട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഈ തുണി കെട്ടിടം പണി സമയം നടക്കുന്ന സമയത്ത് ഈ തുണി വലിച്ച് കെട്ടണമെന്ന് കോർപ്പറേഷനിൽ നിന്ന് പറഞ്ഞ പ്രകാരം തുണി വലിച്ച് കെട്ടി. പക്ഷേ ആ തുണി അയാളുടെ ബോർഡ് മറയുന്നുവെന്ന് പറഞ്ഞ് ആ കാരണത്താൽ കോർപ്പറേഷനിൽ തന്നെ ഉള്ള കുറേ ഉദ്യോഗസ്ഥർ എന്നെ നിരന്തരമായി ഫോൺ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടേയിരുന്നു. എന്നിട്ട് ഞാൻ തുണി മാറ്റിയില്ല. തുണി മാറ്റാത്തത് കാരണം ഈ ഉദ്യോഗസ്ഥന്മാർ TCയുടെ കാര്യത്തിൽ എന്നെ തടസ്സപ്പെടുത്തി വച്ചിരിക്കുകയാണ്. അത് റവന്യൂ വകുപ്പിൻ്റെ ആൾക്കാരാണെന്നാണ് അറിയുന്നത്.
എന്നാൽ അതല്ല രസം. 2 സെന്റ് വസ്തുവിൽ ഒരു വർഷമായി വീട്ടു നമ്പർ കിട്ടാതെ കാത്തിരിക്കുന്ന ബാലഗോപാൽ ഇടതുപക്ഷ പ്രവർത്തകനാണ്. വീട്ടു നമ്പർ കൊടുക്കേണ്ട തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്നത് CPM. വീട്ടു നമ്പർ കൊടുക്കാതെ തടസ്സപ്പെടുത്തുന്നതായി ഇവർ ആരോപിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ ഉന്നത ഉദ്യോഗസ്ഥനെയാണ്. ചീഫ് സെക്രട്ടറി കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറി TK ജോസാണ് എല്ലാത്തിനും പിന്നിലെന്ന് ഒരു വർഷമായി താമസിക്കാൻ ഇടമില്ലാതെ വലയുന്ന ബാലഗോപാലും ഭാര്യ വീണയും പറയുന്നു.
തങ്ങളുടെ ഭൂമി സമീപത്തെ ഡോക്ടർക്ക് വാങ്ങിക്കൊടുക്കാൻ തങ്ങളെ 2 സെന്റിൽ നിന്നും ശല്യം ചെയ്ത് ഓടിക്കാനാണ് നീക്കമെന്നും അദ്ദേഹം പറയുന്നു. എല്ലാത്തിനു പിന്നിലും ഭീഷണികൾക്ക് മുന്നിലും അഡീഷണൽ ചീഫ് സെക്രട്ടറി മാത്രമാണെന്ന് അദ്ദേഹം ആരോപിക്കുകയാണ്. ഏറ്റവും കൗതുകകരം അതല്ല, ഒരു വർഷമായി ഇടതുപക്ഷ സർക്കാരും കോർപ്പറേഷനും വീട്ടു നമ്പർ കൊടുക്കാതെ കിടപ്പാടം നിഷേധിക്കുന്ന ഈ സാധു മനുഷ്യന്റെ കെട്ടിടം ഇപ്പോൾ ഉപയോഗിക്കുന്നതും ഇടതുമുന്നണിയാണ്. നമ്പർ കിട്ടാത്ത ഈ കെട്ടിടം ഇപ്പോൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥി സി ദിവാകരന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസായി പ്രവർത്തിക്കുന്നു. പാർട്ടിക്കാരും പാർട്ടിക്കാരുടെ സർക്കാരും കോർപ്പറേഷനും ഒന്ന് മനസ്സ് വച്ചാൽ നിങ്ങൾ ഒരു വർഷമായി കിടപ്പാടം നിഷേധിക്കുന്ന ഈ സാധു മനുഷ്യനെ രക്ഷിക്കാനാകും. ഈ 2 സെന്റ് വീട്ടുകാരനോട് അലിവ് വേണം. ഒരു നിയമവും അദ്ദേഹം തെറ്റിച്ചിട്ടില്ല. ഭൂമാഫിയകൾ ഒരു കുടുംബത്തെ തകർത്തും ശല്യം ചെയ്തും കണ്ണായ ഭൂമി കൈക്കലാക്കാൻ നടത്തുന്ന നീക്കം മുഖ്യമന്ത്രി മനസ്സിലാക്കണം. ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്തുള്ള IAS ഉദ്യോഗസ്ഥനെതിരെ ശക്തമായ നടപടിയുണ്ടാകണം. ഒരു സാധു മനുഷ്യന്റെ കിടപ്പാടമാണ് ഇവിടെ വിഷയം. അത് വച്ച കളിക്കരുത്. ശബ്ദമില്ലാത്ത അവർക്ക് വേണ്ടി അവരുടെ നിലവിളി സർക്കാരിന്റെ മുന്നിൽ Karma News എത്തിക്കുന്നു. Karma News സംഘം അവിടെ ചെന്നപ്പോൾ ഈ സാധു മനുഷ്യന്റെ കുടുംബത്തിന്റെ 2 സെന്റ് ഭൂമി അയൽവാസിയായ കോടീശ്വരൻ കയ്യേറിയിരിക്കുന്നു. അവിടെ കോടീശ്വരനായ അയൽവാസി നടത്തുന്ന കച്ചവടത്തിന്റെ പരസ്യ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത് ഈ സാധു മനുഷ്യന്റെ 2 സെന്റിലേക്ക് കൂടി കയ്യേറിയാണ്. പാവപ്പെട്ടവരോട് ഇവിടെ എന്ത് നീതിയാണ് കാട്ടുന്നത്? മാത്രമല്ല, ഇടത് സർക്കാർ അവരുടെ ഒരു പ്രവർത്തകനോടാണ് ഇത് കാട്ടുന്നത്. ഞങ്ങൾ അപകടത്തിലാണെന്നും നിരന്തരം ഭീഷണിയാണെന്നും ഈ 2 സെന്റ് കുടുംബം പറയുന്നു. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കേസാണ്. കള്ളക്കേസും പോലീസ് വരവും സ്റ്റേഷനിൽ വിളിപ്പിക്കലും കൊണ്ട് പൊറുതിമുട്ടി. ബാക്കി വയ്ക്കില്ല എന്നും ജീവിക്കാൻ സമ്മതിക്കില്ല എന്നും 2 സെന്റിൽ പണിത വീട് പൊളിക്കുമെന്നുമൊക്കെ നിരന്തരം ഭീഷണികളാണ്. ശരിക്കും ഒരു തെറ്റും ചെയ്യാത്ത ഇത്തരം സാധു മനുഷ്യരും 2 സെന്റ് ഭൂമിക്കാരുമായ മനുഷ്യർ കേരളത്തിൽ എങ്ങനെ ജീവിക്കും? പിണറായി വിജയൻ കരുണ കാട്ടണം. ഈ കുടുംബത്തിന് നീതി കൊടുക്കണം. അവരുടെ നിയമാനുസൃതം നിർമ്മിച്ച വീടിന് നമ്പർ കൊടുക്കണം. അഡീഷണൽ ചീഫ് സെക്രട്ടറി തലത്തിൽ നിന്നുള്ള ഇടപെടൽ ഒഴിവാക്കാൻ മുഖ്യമന്ത്രി തന്നെ കൺതുറക്കണം. News desk Karma News.